അപ്പോൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഓറഞ്ച് മേടിക്കാൻ പോകണ്ട. അവിടെ ചെറിയൊരു ഷോപ്പുണ്ട്. ഇങ്ങനത്തെ ഷോപ്പുകളൊക്കെ ഭയങ്കര റെയറാണ് കേട്ടോ. നാട്ടുമ്പുറത്തൊക്കെ ഉണ്ടാവും. ഇവിടുത്തെ ലോക്കൽ സാധനങ്ങളൊക്കെ നമുക്ക് മേടിക്കാം.この店は私たち住んでいるところにありません。スーパーだけです。
そうです。リンゴ、青森、和歌山、和歌山。
はい。はいはい。これ米の機械。
米の機械、精米精米機、白くぬかを取るやつね。
はい、わかりました。 Vending machine നമുക്കറിയായിരിക്കും, ഏത് മുക്കിലും മൂലയ്ക്ക് ഇതുണ്ടാവും. പക്ഷേ ഇത് ഭയങ്കര എക്സ്പെൻസീവ് ആണ്. സൂപ്പർ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ ഇതിന്റെ പകുതി വിലയ്ക്ക് വലിയ സാധനം കിട്ടും. അപ്പോൾ പിന്നെ തിരിച്ച് സൈറ്റിലെത്തി. പിന്നെ നമ്മുടെ ഓറഞ്ച്, ഇതിന് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, ഒടുക്കത്തെ മധുരമാണ്. ഞങ്ങൾ പണ്ട് പഠിച്ച് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവിടെ നാട്ടുമ്പുറമായിരുന്നല്ലോ, 1 കിലോ 300 എന്നൊക്കെ മേടിക്കുമായിരുന്നു. അവിടെ അടുത്തതുപോലെ ചെറിയൊരു കടയുണ്ടായിരുന്നു.